ഗത്സമന എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ സ്ഥലമല്ല. ശ്രദ്ധിച്ചു കേൾക്കണം. ഗത്സമന യേശുക്രിസ്തുവിൻ്റെ പരാജയത്തിൻ്റെ സ്ഥലമല്ല, മറിച്ച് ചിലത് തിരിച്ചു പിടിച്ചെടുത്ത സ്ഥലമാണ്. എത്ര പേർ സ്തോത്രം പറയും? ഗത്സമന കളിസ്ഥലമല്ല, ഗത്സമന ഒരു യുദ്ധസ്ഥലമായിരുന്നു. അല്ല, ഗത്സമന മൗനതയുടെ സ്ഥലമല്ല, പ്രാർത്ഥനയുടെ പോരാട്ടത്തിൻ്റെ സ്ഥലമാണ്. അത് ഗത്സമന തിരസ്കരണത്തിൻ്റെ സ്ഥലമല്ല, ദൈവപുത്രനായ കർത്താവിനെ പിതാവ് അംഗീകരിച്ച അംഗീകരണത്തിൻ്റെ സ്ഥലമാണ്. അതിൽ എല്ലാവരും ഒപ്പം കൂടുന്ന സ്ഥലമല്ല, ചിലരൊക്കെ അവനെ ഒറ്റിക്കൊടുത്ത സ്ഥലമാണ്. വില തരുന്ന സ്ഥലമല്ല, അവന് വേണ്ടി വില പേശുന്ന സ്ഥലമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഗത്സമനയിലൂടെ കയറിയിറങ്ങുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ, ജീവിതത്തിൻ്റെ ഗത്സമനയിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരിയാണ് നീയെങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി പറയുന്നു, എൻ്റെ അരുമനാഥൻ ഗത്സമനയിൽ പോയി കരഞ്ഞെങ്കിലും അവൻ കരഞ്ഞവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി മാറിയെങ്കിലും അവൻ പരാജയപ്പെട്ടു പോയില്ല കേട്ടോ. അവൻ ഗത്സമന മുതൽ കാൽവറി വരെ അവൻ പിശാചിനെ ജയിക്കുകയായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഗത്സമനെ എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ സ്ഥലമല്ല, ആദം മുതൽ നഷ്ടപ്പെടുത്തിയ ചിലതിനെ തിരിച്ചു പിടിക്കുന്ന സ്ഥലമായിരുന്നു ഗത്സമനെ. കളിസ്ഥലമല്ല, അതൊരു യുദ്ധസ്ഥലമായിരുന്നു. ഗത്സമനെ മൗനതയുടെ സ്ഥലമല്ല, പ്രാർത്ഥനയുടെ പോരാട്ടത്തിൻ്റെ ജയത്തിൻ്റെ സ്ഥലമായിരുന്നു, അംഗീകാരത്തിൻ്റെ സ്ഥലമായിരുന്നു. തിരസ്കരണത്തിൻ്റെ സ്ഥലമാണെന്ന് ചിലർക്ക് തോന്നാം, പക്ഷേ ദൈവപ്രവൃത്തിയുടെ സ്ഥലമായതിനെ മാറ്റിയ ദൈവം. ആളുകളെല്ലാം ഒപ്പം കൂടി നിൽക്കുന്നൊരു സ്ഥലമല്ല ഗത്സമനെ, കൂടെ ഉണ്ടായിരുന്നവർ പോലും മാറി നിൽക്കുന്ന സ്ഥലമാണ് ഗത്സമനെ. ഹല്ലേലൂയ. എല്ലാവരും ചേർത്ത് നിർത്തുന്ന സ്ഥലമല്ല ഗത്സമനെ, ചിലരെല്ലാം അവനെ ഒറ്റിക്കൊടുക്കുന്ന സ്ഥലമായിരുന്നു ഗത്സമനെ. ഹല്ലേലൂയ. എല്ലാവരും വിലമതിക്കുന്ന സ്ഥലമല്ല ഗത്സമനെ, മറിച്ച് അരുമനാഥന് വേണ്ടി വില പറഞ്ഞ സ്ഥലമായിരുന്നു ഗത്സമനെ എന്ന് പറയുന്നത്. ഇതെല്ലാം അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടും ഗത്സമനെ യേശു പരാജയപ്പെട്ടില്ല മകനെ, ഗത്സമനെ യേശു പരാജയപ്പെട്ടില്ല മകളെ. എന്തിനു വേണ്ടി? ഇന്നത്തെ ദിവസം ഇവിടെ ആരാധനയ്ക്ക് വരുന്ന നീയും അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഗത്സമനെ മുതൽ ഗോൽഗോഥ വരെ കഷ്ടമനുഭവിച്ചതിൻ്റെ പേരിൽ നീ ചോദിക്കുമ്പോൾ നീ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നിനക്ക് വേണ്ടി നിവർത്തിച്ചു തരുവാൻ അവൻ വിശ്വസ്തനായി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവാണ്. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ.